നരേന്ദ്രമോദിയുടെ ജനപ്രീതി ഇന്ത്യയിൽ കുറഞ്ഞു വരുന്നെന്ന് സർവേ റിപ്പോർട്ട്. മൂന്നാം തവണയും പ്രധാനമന്ത്രി പദവിയിലെത്തിയ നരേന്ദ്രമോദിക്ക് എന്നാൽ ജനപ്രീതിയിൽ ഇടിവ് സംഭവിച്ചെന്ന് ഓഗസ്റ്റിൽ നടത്തിയ India Today C Voter Mood of the Nation survey റിപ്പോർട്ടിൽ പറയുന്നു. മോദി സർക്കാരിന്റെ മൂന്നാം ടേമിൽ NDA സർക്കാരിന്റെ പ്രകടനത്തിലും വലിയ ഇടിവുണ്ടായെന്നും സർവേ വിലയിരുത്തുന്നു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജനപ്രീതിയിൽ ഇടിവെന്ന് സർവേ റിപ്പോർട്ട്. ഓഗസ്റ്റിൽ നടത്തിയ India Today C Voter Mood of the Nation survey റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ വർഷം ഫെബ്രുവരിയിൽ നടത്തിയ സമാന സർവേയിൽ മോദിയുടെ പ്രകടനം മികച്ചത് എന്ന് അഭിപ്രായപ്പെട്ടത് 62% പേരായിരുന്നു. എന്നാൽ ഓഗസ്റ്റിലെ സർവേയിൽ ഇത് 58 ശതമാനമായി കുറഞ്ഞു. 6 മാസത്തിനുള്ളിൽ 4 ശതമാനത്തിന്റെ കുറവ്. NDA സർക്കാരിന്റെ പ്രകടനത്തിലും വലിയ ഇടിവുണ്ടായെന്നും സർവേ വിലയിരുത്തുന്നു. ഇത്തവണ 52.4% ആളുകളാണ് NDAയുടെ പ്രകടനം മികച്ചതാണെന്ന് വിലയിരുത്തിയത്. ഫെബ്രുവരിയിൽ നടത്തിയ സർവേയിൽ ഇത് 62.1 ശതമാനമായിരുന്നു. 6 മാസത്തിനിടെ രേഖപ്പെടുത്തിയത് 10 ശതമാനത്തിന്റെ കുറവാണ്. 15.3% പേരും സർക്കാരിനെക്കുറിച്ച് അഭിപ്രായം പറയാനില്ലെന്ന് വ്യക്തമാക്കി. ഫെബ്രുവരിയിൽ ഇത് 8.6 ശതമാനമായിരുന്നു. സർവേയിൽ പങ്കെടുത്തവരിൽ 2.7% പേർ സർക്കാരിന്റെ പ്രകടനത്തിൽ അതൃപ്തി പ്രകടിപ്പിക്കുകയും ചെയ്തു. സർവേയിൽ പ്രതികരിച്ചവരിൽ 34.2% പേർ പ്രധാനമന്ത്രിയുടെ മൂന്നാം ടേമിലെ ഇതുവരെയുള്ള പ്രകടനത്തെ മികച്ചത് എന്ന് വിലയിരുത്തി. ഫെബ്രുവരിയിലെ സർവേയിൽ 36.1% പേർ പ്രകടനം മികച്ചതാണെന്ന് വിലയിരുത്തിയിരുന്നു. ഇത്തവണ പ്രകടനം നല്ലത് എന്ന് വിലയിരുത്തിയത് 23.8 ശതമാനമാണ്. 12.7% പേർ മോദിയുടെ പ്രകടനം ശരിയായെന്നാണ് വിലയിരുത്തുന്നു. 12.6% പ്രധാനമന്ത്രിയുടെ പ്രകടനം മോശമാണെന്നും അഭിപ്രായപ്പെട്ടു. പ്രകടനം വളരെ മോശമാണെന്ന് അഭിപ്രായപ്പെട്ടത് 13.8% ആളുകളാണ്. kfile news ഡെസ്കിൽ നിന്നും അജയ് ദാസ്.